പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ബപ്പരാവലിനെ കുറിച്ചാണ്. ബപ്പരാവൽ ഹർഷവർദ്ധന ചക്രവർത്തിക്കു ശേഷം ഭാരതഭൂമി ഒന്നടങ്കം ഭരിക്കുന്ന വ്യവസ്ഥ നിലനിൽക്കാത്തത് കാരണം ആദ്യം ഹൂണന്മാരും പിന്നീട് അറബികൾ, തുർക്കികൾ, താജിക്കുകൾ, ഇന്നത്തെ താജിക്കിസ്ഥാനിൽ നിന്നും ആക്രമിച്ചവർ, മംഗോളിയർ തുടങ്ങിയവരെല്ലാം ഭാരതത്തിന് നേരെ നിരന്തരം ആക്രമണം നടത്തി. അതിനെ ചെറുത്ത് ഭാരതത്തിന്റെ ഭൂമിയും സംസ്കാരവും സംരക്ഷിക്കുന്ന വജ്രകവചമായി പ്രവർത്തിച്ച രാജവംശമായിരുന്നു മേവാഡിലെ റാണമാർ. രാജസ്ഥാനിലെ രജപുത്ര പ്രഭുക്കന്മാരും ഗുജറാത്തിലെ മാൽവ രാജാക്കന്മാരും പറയത്തക്ക ചെറുത്തു നിൽപ്പിനു തയ്യാറാവ തയ്യാറാവാതിരുന്നപ്പോഴും മേവാഡ് റാണമാർ പ്രതിരോധം തീർത്തു. ആ മേവാഡ് രാജവംശ സ്ഥാപകനായിരുന്നു കാലഭോജ് എന്ന ബപ്പരാവൽ, ബപ്പാരാവൽ. ബപ്പ എന്നും രാവൽ എന്നുമുള്ളത് പൊതുവെ ആത്മീയ ആചാര്യന്മാർക്കും തീർത്ഥ പുരോഹിത പ്രമുഖനും ഉത്തരേന്ത്യയിൽ പ്രചാരത്തിലുള്ള അഭിസംബോധനകളാണ്. ബപ്പാരാവലിന്റെ ആധ്യാത്മിക പശ്ചാത്തലമായിരിക്കാം അദ്ദേഹത്തിന് ഈ പേര് വരുവാനുള്ള കാരണം. ഗുജറാത്തിലെ റാണി പുഷ്പാവതിയുടെ മകൻ കാലഭോജ് ഒരു ബ്രാഹ്മണ ദമ്പതിമാരുടെ വളർത്തുപുത്രനായിട്ട് വളർന്നു. താൻ മേയ്ക്കുന്ന പശുക്കളിലൊന്ന് ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പോകുന്നത് കണ്ട് പിന്തുടർന്ന കാലഭോജ് കണ്ടത് ആ പശു ഒരു ശിവലിംഗത്തിനുമേൽ പാൽ ചുരത്തുന്നതാണ്. ഹരിത ഋഷിയുടെ ഇഷ്ടദേവതയായിരുന്ന ഏകലിംഗജി എന്ന ആ ശിവലിംഗം. അതോടെ കാലഭോജ് പരമശിവഭക്തനും ഹരിത ഋഷിയുടെ ശിഷ്യനുമായി തീർന്നു. ഗുഹിലാത്ത്, ഇന്നത്തെ ഗഹലോട്ട് വംശത്തിലെ മഹേന്ദ്രൻ എന്ന നാടുവാഴി അദ്ദേഹത്തെ ദത്തുപുത്രനായിട്ട് ഏറ്റെടുത്തു. തന്നോട് യാത്ര ചോദിച്ച കാലഭോജന് വളർത്തച്ഛനായ വൃദ്ധ ബ്രാഹ്മണൻ ഒരു വിഷഹാരിയായ പാത്രവും ഇരുമ്പ് തൂണിനെ പോലും വെട്ടിനുറുക്കുവാൻ കഴിയുന്നൊരു വാളും സമ്മാനിച്ചു. ബപ്പാ രാവൽ തൻ്റെ ചരിത്ര ദൗത്യത്തിന് അങ്ങനെ തുടക്കം കുറിച്ചു. ആ കാലഘട്ടത്തിലെ ചരിത്ര പശ്ചാത്തലം ഒന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. എഴുന്നൂറ്റി പതിമൂന്ന് മുതൽ എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെയാണ് ബപ്പാരാവലിന്റെ ജീവിതകാലം. എഴുന്നൂറ്റി പന്ത്രണ്ടിൽ അറബ് മുസ്ലിം സേന മുഹമ്മദ് ബിൻ കാസിമിന്റെ നേതൃത്വത്തിൽ സിന്ധ് ആക്രമിച്ചു. അതുവരെയുള്ള യുദ്ധങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗ്രാമീണരെ വെട്ടിക്കൊന്നും അടിമകളാക്കി വിറ്റും കൊള്ളയടിച്ച് തീയിട്ട് നശിപ്പിച്ചും സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കിയും നഗരങ്ങളും വിദ്യാപീഠങ്ങളും തകർത്തും തീയിട്ടും നരകസംഹാരം നടത്തിയാണ് മുഹമ്മദ് ബിൻ കാസിം എന്ന മതഭ്രാന്തൻ പടയോട്ടം നടത്തിയത്.
മറ്റു മതവിശ്വാസികളെ ഇസ്ലാമിലേക്ക് മതം മാറ്റിയും ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളി പണിതും പൂജാരിമാരെയും പുരോഹിതരെയും ഭിക്ഷുക്കളെയും സന്യാസിമാരെയും പരസ്യമായി കൊന്നൊടുക്കിയും ആ പടയോട്ടം തുടർന്നു. കേന്ദ്രീകൃത ഭരണമില്ലാത്തതിനാൽ പ്രാകൃതവും ശക്തവുമായ ഈ യുദ്ധഭീഷണിയെ തടയുവാൻ ആരുമുണ്ടായില്ല. മുഹമ്മദ് ബിൻ കാസിം രാജാക്കന്മാരോടെല്ലാം മതം മാറാനും ഖലീഫയുടെ പ്രതിനിധിയായ തനിക്ക് മുന്നിൽ കീഴടങ്ങുവാനും കത്തയച്ചു. എന്നാൽ രാജാക്കന്മാരുടെ ഒത്തുചേർന്നുള്ള തിരിച്ചടിയിൽ തോറ്റ് അയാൾ കൊല്ലപ്പെട്ടു. എഴുന്നൂറ്റി പതിനഞ്ചിൽ അയാൾ കൊല്ലപ്പെടുകയും നാട്ടുരാജാക്കന്മാർ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. യാസിദ് ഹിഡ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ എഴുന്നൂറ്റി ഇരുപത് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് വരെ വീണ്ടും അറബികൾ ഭാരതം കീഴടക്കാൻ വമ്പിച്ച സൈനിക ആക്രമണം കൊടും ക്രൂരതയും നടത്തി. സിന്ധ്, കച്ച്, വല്ലഭി, ദിൻമൽ എന്നിവ വളരെ വേഗം അവർ കീഴടക്കി. തുടർന്ന് കനൗജ്, പഞ്ചാബ്, തെക്കേ ഭാരതം എന്നിവ എന്നിവിടങ്ങളിലേക്ക് പടനീക്കം നടത്താനായി അറബികൾ ശ്രമം തുടങ്ങി. പല രാജാക്കന്മാരും ചാലൂക്യരും കാശ്മീർ രാജാക്കന്മാരും അതീവ ശക്തന്മാരായിരുന്നു. പഞ്ചാബിൽ നിന്ന് കാശ്മീർ രാജാവ് ലളിതാദിത്യൻ അറബികളെ തോൽപ്പിച്ചോടിപ്പിച്ചു. തെക്കോട്ട് നീങ്ങിയ സൈന്യത്തെ പൂർണ്ണമായും തേച്ചുമാച്ചു കളഞ്ഞ് ചാലൂക്യ രാജാവായ പുലികേശി രണ്ടാമൻ അറബികളെ നിശേഷമില്ലാതാക്കി ആ രാജ്യത്ത് നിന്ന്. അദ്ദേഹം അറബികളെ ഗുജറാത്ത്, മാൾവ, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും തുരത്തി. ഇതോടൊപ്പം ഗുജർ, പരിഹ പരിഹാർ, മാൾവ രാജാക്കന്മാരും ഒത്തൊരുമിച്ച് പോരാടി. അറബികളുടെ എല്ലാ പടയോട്ടങ്ങളെയും തച്ചുടച്ചു നീക്കി. ഭാരതത്തിലേറ്റ ഈ പരാജയത്തോടെ ഖലീഫ ഭരണത്തിന് സൈനികമായും സാമ്പത്തികമായും വമ്പിച്ച ഇടിവ് തട്ടി. ഒരു ചെറിയ നാടുവാഴിയായിരുന്നെങ്കിലും ബപ്പാ രാവലിന്റെ പ്രസിദ്ധി മൂലം അജ്മീർ, ജയ്സൽമേർ രാജാക്കന്മാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധത്തിനു തയ്യാറായി. എഴുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ സിന്ധിലെ അറബികൾക്കെതിരെ പടനയിച്ചത് ബപ്പാ രാവലായിരുന്നു. പാല, കാശ്മീർ ചാലൂക്യ രാജാക്കന്മാരുടെ പിന്തുണ അദ്ദേഹം ഉറപ്പുവരുത്തി. അപ്പുറത്ത് അറബികൾക്കാണെങ്കിൽ വലിയ സഹായമൊന്നും ഖലീഫമാരിൽ നിന്നും ലഭിക്കാതെയും വന്നു. അങ്ങനെ തികച്ചും ഏകപക്ഷീയമായി തീർത്തൊരു യുദ്ധത്തിൽ ബപ്പാ രാവൽ അൽഹമിന്റെ നേതൃത്വത്തിലുള്ള അറബികളെ പൂർണ്ണമായും നശിപ്പിച്ചു. തുർക്കി വരെ അറബികളെ ഓടിച്ചു പിന്തുടർന്ന ബപ്പാരാവലിന്റെ സൈന്യം മുഹമ്മദ് നബിയുടെ കൊച്ചുമക്കളായിരുന്ന ഹസൻ, ഹുസൈൻ എന്നിവരെ ചതിച്ചു കൊന്ന യാസിദ് എന്ന ഖലീഫയെ തോൽപ്പിച്ചോടിച്ചു. ഈ വിജയത്തിനു ശേഷവും അവിടെ തുടർന്ന ഭാരതീയ സൈനികരാണ് പിന്നീട് മൊഹിയാൽ, ഹുസൈനി ബ്രാഹ്മണർ എന്നീ പേരുകളിൽ അറിയപ്പെട്ടത്. അവർ പിൽക്കാലങ്ങളിൽ ഭാരതത്തിലേക്ക് തന്നെ കുടിയേറി പാർത്തു.
മേവാഡ് രാജവംശം എഴുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ സ്ഥാപിച്ച് ബപ്പാ രാവൽ എഴുന്നൂറ്റി അമ്പത് വരെ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന് നൂറിലധികം മക്കളുണ്ടായിരുന്നു എന്ന് ഐതിഹ്യമുണ്ട്. മഹാറാണി സോളങ്കി രാജകുമാരിയുടെ മകനായ പൂമാനാണ് ഉത്തരാധികാരി യാസി മേവാഡായി രാജ്യം ഭരിച്ചത്. ബപ്പാ രാവലിനോട് ഏറ്റുമുട്ടിയ ഇസ്ലാമിക ശക്തികൾ തീർക്കും തീർത്തും നാമാവശേഷമായി. ഭാരതത്തിൽ അങ്ങനെ ശാന്തി കളിയാടി. തൻ്റെ മകൻ പുമാണിനെ രാജാവായി വാഴിച്ച് യതിയായി ശിവ ശിവ ഉപാസന ചെയ്ത് ബപ്പാ രാവൽ ആരുമറിയാതെ ജീവിച്ചു. കാശ്മീരിൽ വെച്ച് സമാധിയായ അദ്ദേഹത്തിന്റെ ശവകുടീരം അവിടെ ഇന്നും സ്ഥിതി ചെയ്യുന്നു. ഗുഹിലോത്ത് വംശത്തിൽ എട്ടാമത്തെ തലവനും യശോധർമ്മന്റെ പാരമ്പര്യത്തിന് അവകാശിയുമായിരുന്നു ബപ്പാ രാവൽ. ത്യാഗത്തിന്റെയും വീരതയുടെയും വിശ്വാസത്തിന്റെയും പുതിയ അധ്യായം രചിച്ച ആ വീരപുരുഷൻ കർമ്മധീരത കൊണ്ട് അനശ്വരനായി. സജ്ജനങ്ങളെ, എ ഡി എഴുന്നൂറ്റി പത്തിന് ശേഷം നടന്ന ഇസ്ലാമിക മതഭ്രാന്തനായ മുഹമ്മദ് ബിൻ കാസിമിൽ തുടങ്ങുന്ന ഇസ്ലാമിക ആക്രമണത്തിന് നാനൂറ് വർഷക്കാലം നമ്മുടെ രാജാക്കന്മാർ പടയോട്ടം തടത്തു തടഞ്ഞു നിർത്തി. പിന്നീടാണ് ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഹുമയൂണും ഷാജഹാനും ബഹദൂർ ഷാ രണ്ടാമൻ വരെ എഴുന്നൂറ് വർഷക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പടയോട്ടം. ഈ മതഭ്രാന്തിന്റെ പടയോട്ടത്തിൽ സാധാരണ യുദ്ധത്തെ അപേക്ഷിച്ച് മറ്റൊരു കാര്യം കൂടി നടക്കുന്നു. അതായത് അലക്സാണ്ടർ യവന്മാർ, ഹൂണന്മാർ, കുശാനന്മാരൊക്കെ ഭാരതത്തെ ആക്രമിച്ചപ്പോ അവരുടെ ലക്ഷ്യം സാമ്രാജ്യത്തിന്റെ വ്യാപനമായിരുന്നു. അവരൊരിക്കലും ക്ഷേത്രങ്ങൾ തകർത്തില്ല, സ്ത്രീകളെ മാനഭംഗം ചെയ്തില്ല, കുട്ടികളെ കൊന്നില്ല, വൃദ്ധരെ കൊന്നില്ല. എന്നാൽ ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാർക്ക് സ്ത്രീകളെന്നും പുരുഷന്മാരെന്നും വൃദ്ധന്മാരെന്നും ബാലന്മാരെന്നും വ്യത്യാസം ഉണ്ടായിരുന്നില്ല. കണ്ണിൽ കണ്ടവരെയെല്ലാം അവർ കൊന്നു. I S I S ഭീകരന്മാർ എങ്ങനെയാണോ സ്ത്രീകളെ, യസീദി പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് അടിമകളാക്കി ലൈംഗിക അടിമകളാക്കുന്നത്, അതേ പ്രവൃത്തിയാണ് അന്നും നടന്നത്. ആ സം ആ ഒരു നീചന്മാരിൽ നിന്നും ഈ ഒരു സംസ്കാരത്തെയും സമാജത്തെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എത്ര എത്ര ധീരഭാരതപുത്രന്മാരാണ് ബലിദാനികളായത്. അതുകൊണ്ടാണ് എഴുന്നൂറ് വർഷക്കാലം ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടി രാജാക്കന്മാർ പരിശ്രമിച്ചിട്ടും കഴിയാതെ പോയത്. നമ്മുടെ നാട്ടിലെ ചരിത്രത്തിൽ ഹിന്ദുക്കളായ നമ്മുടെ ചില ബുദ്ധിജീവികൾ ചോദിക്കുന്ന ചോദ്യമാണ്, എഴുന്നൂറ് വർഷക്കാലം മുഗൾ സാമ്രാജ്യവും അതുപോലെയുള്ള ഇസ്ലാമിക രാജാക്കന്മാരുടെ ഭരണമൊക്കെ ഇവിടെ നടന്നിട്ടും അവർ ഈ മണ്ണിനെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചില്ലല്ലോ എന്ന്. എന്തോ ഒരു ഔദാര്യം പോലെയാണ് ഈ ചോദ്യം. അവർ പ്രഖ്യാപിക്കാഞ്ഞിട്ടല്ല, ഹിന്ദുവായി ജീവിക്കുവാൻ ജസിയ എന്ന നികുതി കൊടുക്കേണ്ടി വന്നൊരു കാലഘട്ടമായിരുന്നു ഔറംഗസീബിന്റെ ഭരണകാലഘട്ടം എന്ന് മനസ്സിലാക്കുക. അവർ നിരന്തരം പരിശ്രമിച്ചത് ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ തോറ്റുകൊടുക്കുവാൻ നമ്മൾ തയ്യാറല്ലായിരുന്നു.
ഔറംഗസീബിനെതിരെ ഒരു വീരശിവാജി ഉണ്ടായിരുന്നു. അക്ബർക്കെതിരെ ഒരു റാണാ പ്രതാപൻ ഉണ്ടായിരുന്നു. മുഹമ്മദ് ഗസ്നിക്കെതിരെ ഒരു പൃഥ്വിരാജ് ചൗഹാൻ ഉണ്ടായിരുന്നു. മനസ്സിലാക്കുക, എപ്പോഴെപ്പോഴെല്ലാം ഈ മണ്ണിനെ തകർക്കുവാൻ ഏതെല്ലാം ശക്തികൾ വന്നുവോ അപ്പോഴെല്ലാം ധീര വീര പുരുഷ കേസരികൾ ഉയർത്തെഴുന്നേറ്റ മണ്ണാണിത്. അവരുടെ ധീരോജ്വ ധീര ഉജ്ജ്വലമായ ത്യാഗത്തിൽ നിന്നും ബലിദാനത്തിൽ നിന്നുമാണ് നിങ്ങളും ഞാനും ഇന്നും അഭിമാനത്തോടുകൂടി ഹിന്ദുവായി ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ധീരന്മാരായ വീരപുത്രന്മാർക്ക് നമുക്ക് ഒരിക്കൽ കൂടി പ്രണാമങ്ങൾ അർപ്പിക്കാം. ഏകാത്മസ്തോത്രം നാളെയും തുടരും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.